നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
chelakkara താലൂക്ക് ആശുപത്രിയിൽ പ്രവർത്തനം ആരംഭിക്കുന്ന ഡയാലിസിസ് യൂണിറ്റിലേക്ക് താൽക്കാലികമായി ജോലിക്കാരെ നിയമിക്കുന്നതിന് അപേക്ഷകൾ ക്ഷണിക്കുന്നു. ചേലക്കര താലൂക്ക് ആശുപത്രിയിൽ പ്രവർത്തനം ആരംഭിക്കുന്ന ഡയാലിസിസ് യൂണിറ്റിലേക്ക് താൽക്കാലികമായി ജോലിക്കാരെ നിയമിക്കുന്നു. Dialysis technician, staff nurse, hospital attender എന്നീ തസ്തികകളിലേക്കാണ് നിയമനം. ഡയാലിസിസ് ടെക്നീഷ്യന് വേണ്ട യോഗ്യത plus two, diploma course in dialysis technician എന്നിവയാണ്. മുൻ പരിചയമുള്ളവർക്ക് മുൻഗണനയും നൽകുന്നു. സ്റ്റാഫ് നഴ്സിന്റെ യോഗ്യത plus two, G N M അല്ലെങ്കിൽ B S C nursing experience ഉള്ളവർക്കും മുൻഗണന നൽകുന്നു. ഹോസ്പിറ്റൽ അറ്റൻഡർക്ക് ഏഴാം ക്ലാസ് യോഗ്യതയും ഡയാലിസിസ് യൂണിറ്റിൽ ജോലി ചെയ്തുള്ള മുൻ പരിചയവുമാണ് വേണ്ടത്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ജനുവരി ഇരുപത്തിയേഴ് വൈകിട്ട് അഞ്ച് മണിവരെയാണ്. C C V news, Chelakkara.